യൂത്ത് congress സംസ്ഥാന അധ്യക്ഷൻ RAHUL MAMKOOTATHIL ഇപ്പോൾ സെൻട്രൽ ജയിലിൽ കഴിയുകയാണ്, പൂജപ്പുര സെൻട്രൽ ജയിൽ. കഴിഞ്ഞ ദിവസമാണ് അദ്ദേഹത്തെ പോലീസ് അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കി. കോടതിയാണ് അദ്ദേഹത്തെ റിമാൻഡ് ചെയ്തത്. അറസ്റ്റും കോടതിയിൽ ഹാജരാക്കിയതും റിമാൻഡ് ചെയ്തതുമൊക്കെ വലിയ രാഷ്ട്രീയ പ്രശ്നമായി മാറിയിട്ടുണ്ട്. മാധ്യമങ്ങൾ വളരെ വലിയ തോതിൽ അത് ആഘോഷിച്ചു. യൂത്ത് congress പ്രതിഷേധ സമരം നടത്തി. യൂത്ത് congress മാത്രമല്ല, UDFിലെ വിവിധ ഘടകകക്ഷികളുടെ യുവജന വിഭാഗവും ഒന്നിച്ചു ചേർന്ന് സമരത്തിന് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ആ സമരങ്ങളൊക്കെ വരും ദിവസങ്ങളിൽ നടക്കും. നേരത്തെ പറഞ്ഞതുപോലെ കോടതിയാണ് RAHUL മാങ്കൂട്ടത്തിനെ റിമാൻഡ് ചെയ്തത്. കോടതിയിൽ നിന്ന് ജാമ്യം ലഭിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ ശ്രമവും അദ്ദേഹം ആദ്യം തന്നെ നടത്തിയിരുന്നു. അതിന് അദ്ദേഹം പറഞ്ഞ വാദങ്ങളെല്ലാം കോടതി തള്ളുകയാണ് ചെയ്തത്. ഒന്ന്, അക്രമത്തിൽ നേരിട്ട് പങ്കെടുത്തിട്ടില്ല എന്ന വാദം, അത് തെളിയിക്കുന്ന ഒരു രേഖയും ഹാജരാക്കാൻ RAHUL മാങ്കൂട്ടത്തിന് കഴിഞ്ഞിട്ടില്ല. അതേസമയം പോലീസ് കൃത്യമായി മാധ്യമങ്ങളിൽ വന്ന ഫോട്ടോ സഹിതം ദൃശ്യങ്ങൾ സഹിതം കോടതിക്ക് മുന്നിൽ അത് തെളിയിക്കുകയും ചെയ്തു, അക്രമത്തിൽ നേരിട്ട് പങ്കെടുത്തിട്ടുണ്ട് എന്ന്. മറ്റൊരു പ്രധാനപ്പെട്ട കാരണം ചൂണ്ടിക്കാണിച്ചത് അദ്ദേഹത്തിന്റെ ആരോഗ്യപരമായ പ്രശ്നമാണ്. തിരുവനന്തപുരത്തെ സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ആ ചികിത്സയിൽ കഴിയുന്ന ഘട്ടത്തിലാണ് അറസ്റ്റ് ചെയ്തത്. അത് കഴിഞ്ഞ് വീട്ടിലേക്ക് പോയതേയുള്ളൂ, അങ്ങനെയാണ് അറസ്റ്റ് ചെയ്തത് എന്ന വാദമാണ് അദ്ദേഹം ഉന്നയിച്ചത്. എന്നാൽ അതും കോടതി തള്ളിക്കളഞ്ഞു. കാരണം അദ്ദേഹം പൊതുപരിപാടികളിൽ പങ്കെടുക്കുന്നുണ്ട്. അത് തൊട്ടു മുമ്പത്തെ ദിവസം കൊല്ലത്ത് യുവജനോത്സവ പരിപാടിയിൽ പങ്കെടുത്ത ദൃശ്യങ്ങൾ കോടതിയിൽ പോലീസ് ഹാജരാക്കുകയും ചെയ്തു. അതുകൊണ്ട് ആരോഗ്യപരമായ പ്രശ്നങ്ങൾ നിലനിൽക്കില്ല എന്ന് കോടതി മനസ്സിലാക്കുകയും കോടതി എന്നാൽ ഒരു പ്രാവശ്യവും കൂടി ഒരു വൈദ്യപരിശോധനയ്ക്ക് അയക്കുകയും അങ്ങനെ തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ നിന്ന് വൈദ്യ പരിശോധന കഴിഞ്ഞ് തിരിച്ചെത്തി. ആ റിപ്പോർട്ട് കൂടി കണക്കെടുത്താണ്, പരിഗണിച്ചാണ് കോടതി RAHUL മാങ്കൂട്ടത്തിലിനെ ജയിലിലേക്ക് അയച്ചത്. RAHUL മാങ്കൂട്ടത്തിൽ ആരോഗ്യപരമായിട്ട് ഫിറ്റാണ് എന്ന് തെളിയിക്കപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് കോടതി അത്തരമൊരു തീരുമാനമെടുത്തത്. അങ്ങനെ അദ്ദേഹം ഇപ്പോൾ ജയിലിലാണ്. സ്വാഭാവികമായും അദ്ദേഹത്തിന് മേൽക്കോടതിയെ സമീപിക്കാം. അങ്ങനെ തിരുവനന്തപുരം ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ അദ്ദേഹം ജാമ്യാപേക്ഷ നൽകി. ഇന്ന് കോടതി ആ ജാമ്യാപേക്ഷ പരിഗണിച്ച് അടുത്ത 22-ാം തീയതി വരെയാണ് അദ്ദേഹത്തെ റിമാൻഡ് ചെയ്തിരിക്കുന്നത്. 17-ാം തീയതി ബുധനാഴ്ച കേസ് പരിഗണിക്കാം എന്ന് പറഞ്ഞ് മാറ്റിവെക്കുകയും ചെയ്തു. വേണമെങ്കിൽ കോടതിക്ക് ഇന്ന് തന്നെ കേസ് പരിഗണിച്ച് വാദം കേട്ട് തീരുമാനം പറയാമായിരുന്നു. അതല്ലെങ്കിൽ ജാമ്യം നൽകുകയോ അതല്ലെങ്കിൽ ജാമ്യാപേക്ഷ തള്ളിക്കളയുകയോ ചെയ്യാമായിരുന്നു. എന്ത് തീരുമാനവും കോടതിക്കെടുക്കാം. ജാമ്യാപേക്ഷ തള്ളിയിട്ടുണ്ടായിരുന്നുവെങ്കിൽ RAHUL മാങ്കൂട്ടത്തിന് ഹൈക്കോടതിയെ സമീപിക്കാം. ഹൈക്കോടതിയിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ വാദം പറയുകയും ഹൈക്കോടതിയിൽ നിന്ന് അനുകൂലമായ ഒരു വിധി സമ്പാദിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയും ചെയ്യാം. എന്നാൽ കോടതി, ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസ് കോടതി തീരുമാനിച്ചിരിക്കുന്നത് കേസ് പരിഗണിക്കുന്നത് മാറ്റിവെക്കുകയാണ് ചെയ്തത്. അതോടുകൂടി ഒരു കാര്യം ഉറപ്പിച്ചു കഴിഞ്ഞു, അദ്ദേഹം ഏറ്റവും ചുരുങ്ങിയത് 8 ദിവസമെങ്കിലും അതല്ലെങ്കിൽ 9 ദിവസമെങ്കിലും ജയിലിൽ കിടക്കേണ്ടി വരും എന്ന്. ഇന്ന് കോടതിയിൽ വാദം നടന്നില്ല എങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ അഭിഭാഷകൻ അവരുടെ വാദം അവതരിപ്പിച്ചിരുന്നു. ജാമ്യ ഹർജിയിൽ ചൂണ്ടിക്കാണിച്ച കാര്യങ്ങളുണ്ട്. അതിൽ പ്രധാനമായും ചൂണ്ടിക്കാട്ടിയത് ആരോഗ്യപരമായ കാര്യങ്ങൾ തന്നെയായിരുന്നു. സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയിലായിരുന്നു കഴിഞ്ഞ കുറേ കാലമായി ചികിത്സയിൽ. പക്ഷാഘാതവുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങളൊക്കെയുണ്ട്, ന്യൂറോയുമായി ബന്ധപ്പെട്ട അസുഖങ്ങളുണ്ട്, അതിനൊക്കെയുള്ള ചികിത്സയിലാണ്. അതുകൊണ്ട് എനിക്ക് വിദഗ്ധ പരിശോധന വേണം എന്നായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രധാനപ്പെട്ട ആവശ്യം. അങ്ങനെ സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയിൽ ചികിത്സയിൽ കഴിഞ്ഞ എന്നെ കീഴ്ക്കോടതി വീണ്ടും പരിശോധിക്കാൻ വേണ്ടി ജനറൽ ആശുപത്രിയിലേക്ക് അയക്കുകയും ജനറൽ ആശുപത്രിയിൽ ഒരു മണിക്കൂർ നീണ്ടുനിന്ന പരിശോധനയിൽ എനിക്ക് യാതൊരു അസുഖവുമില്ല എന്ന റിപ്പോർട്ട് നൽകുകയും ചെയ്തത് ഒരു നടപടിക്രമങ്ങൾ പാലിക്കാതെയാണ് എന്നും പോലീസിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങിയിട്ടാണ് എന്നും വിശദമായ പരിശോധന നടന്നിട്ടില്ല എന്നും അതുകൊണ്ടൊരു വിശദ പരിശോധന വേണം, അതുകൊണ്ട് തനിക്ക് ജാമ്യം അനുവദിക്കണമെന്നുമാണ് ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ ആവശ്യപ്പെട്ടത്. എന്നാൽ കോടതി അത് അംഗീകരിക്കാൻ തയ്യാറായില്ല. 17-ാം തീയതി കോടതിയിൽ വീണ്ടും ഈ കേസ് പരിഗണിക്കും. അതിനുശേഷം കോടതിക്ക് അന്ന് തന്നെ ജാമ്യം നൽകാം, അതല്ലെങ്കിൽ വീണ്ടും മാറ്റിവെക്കാം, അതല്ലെങ്കിൽ 22 കഴിഞ്ഞിട്ട് ജാമ്യാപേക്ഷ പരിഗണിക്കാം എന്ന് പറഞ്ഞ് മാറ്റിവെക്കാം. കോടതിയാണ് തീരുമാനിക്കേണ്ടത്, കോടതി തീരുമാനിക്കട്ടെ, അത് നിയമപരമായ വഴിയാണ്. പക്ഷേ ജില്ലാ കോടതി ജാമ്യാപേക്ഷ തള്ളിക്കളഞ്ഞാൽ സ്വാഭാവികമായും അദ്ദേഹത്തിന്, രാഹുൽ മാങ്കൂട്ടത്തിന് ഹൈക്കോടതിയെ സമീപിക്കാനുള്ള വഴിയുണ്ട്. പക്ഷേ മാറ്റിവെച്ചതോടുകൂടി അതും കൂടി അടഞ്ഞു എന്നതാണ് പ്രധാനപ്പെട്ട വിഷയം. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ യൂത്ത് congress ഇന്റെ സംസ്ഥാന അധ്യക്ഷനാണ്. യൂത്ത് congress ഇന്റെ സംസ്ഥാന അധ്യക്ഷനായതിനു ശേഷം നടത്തിയ ആദ്യത്തെ പ്രധാനപ്പെട്ട സമരമാണ് സെക്രട്ടേറിയറ്റിലേക്ക് നടത്തിയത്. അതുകൊണ്ട് തന്നെ സമരമൊന്ന് പൊലിപ്പിക്കണമെന്ന് സ്വാഭാവികമായും സംസ്ഥാന അധ്യക്ഷന് തീരുമാനമെടുക്കാം. സംസ്ഥാന അധ്യക്ഷൻ മാത്രമല്ല, ജില്ലാ ഭാരവാഹികളും ബ്ലോക്ക് ഭാരവാഹികളും ഒക്കെ പുതുതായി വന്നവരാണ്. അവർക്ക് അവരുടെ സംഘടനാശേഷിയും അതോടൊപ്പം തന്നെ സമരശേഷിയും ബോധ്യപ്പെടുത്താൻ കഴിയുന്ന ഒരവസരമായിരുന്നു സെക്രട്ടേറിയറ്റിന് മുന്നിൽ ലഭിച്ചത്. അത് അവർ നന്നായി പ്രയോജനപ്പെടുത്തുകയും ചെയ്തു. പക്ഷെ പോലീസ് വളരെ സംയമനം പാലിച്ചാണ് മുന്നോട്ട് പോയത്. ഒരു തരത്തിലും പോലീസ് അവരെ ആക്രമിക്കാനോ അല്ലെങ്കിൽ ലാത്തിച്ചാർജ് നടത്താനോ ഗ്രനേഡ് ഉപയോഗിക്കാനോ തയ്യാറായില്ല. തികച്ചും പ്രതിരോധത്തിലൂന്നിയ ഒരു രീതിയായിരുന്നു പോലീസ് സ്വീകരിച്ചത്. അതുകൊണ്ട് തന്നെ പോലീസിന് പരിക്ക് പറ്റി, വനിതാ പോലീസിനടക്കം പരിക്ക് പറ്റുന്ന അവസ്ഥ വന്നു. പിങ്ക് പോലീസിന്റെ വാഹനം അടിച്ചു തകർക്കുന്ന സ്ഥിതിയുണ്ടായി. ഇതൊക്കെ കണക്കിലെടുത്തുകൊണ്ടാണ് സ്വാഭാവികമായും കോടതി ഈ ദൃശ്യങ്ങളൊക്കെ പരിശോധിച്ച ശേഷം മാത്രമാണ് ഇത്തരമൊരു തീരുമാനമെടുത്തത്. രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെയുള്ള യൂത്ത് congress ഇന്റെ സംസ്ഥാന അധ്യക്ഷനെ ജയിലിലേക്ക് അയക്കാൻ തീരുമാനിച്ചതും അതുകൊണ്ട് തന്നെയായിരിക്കണം. പക്ഷേ അദ്ദേഹം പറയുന്ന ചില കാര്യങ്ങളുണ്ട്. അത് അദ്ദേഹം മുൻപ് പറഞ്ഞ കാര്യങ്ങളുമായി ഒന്ന് താരതമ്യം ചെയ്ത് സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ ചർച്ചകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം നേരത്തെ cpim നേതാക്കൾ അറസ്റ്റിലായ ഘട്ടത്തിൽ നെഞ്ചുവേദനയുണ്ട്, വൈദ്യപരിശോധന വേണമെന്നൊക്കെ ആവശ്യപ്പെട്ടപ്പോൾ അതിനെ കളിയാക്കിക്കൊണ്ട് മാധ്യമങ്ങളോട് സംസാരിച്ച ആളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ആ ദൃശ്യങ്ങളും ആ ബൈറ്റുമൊക്കെ ഇപ്പോൾ വീണ്ടും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്യുന്ന പണി അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്യുന്നത് എന്താണ് എന്ന് സൂചിപ്പിച്ചുകൊണ്ട് വലിയ ചർച്ചകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന യൂത്ത് congress ഇന്റെ നേതാവ് എന്താണ് എന്ന് തുറന്നു കാട്ടപ്പെടുകയാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങൾ ചെയ്യുന്നത്. എന്നാൽ അതേസമയം RAHUL MAMKOOTATHIL വലിയ ഹീറോ ആണ് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമങ്ങൾ മറ്റ് മാധ്യമങ്ങൾ നടത്തുന്നുണ്ട്. ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് യൂത്ത് congress ഇന്റെ സംസ്ഥാന അധ്യക്ഷനെ പോലീസ് പിടിച്ച് അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടയ്ക്കുന്നത് എന്ന രൂപത്തിലുള്ള ചർച്ചകളും സംവാദങ്ങളുമൊക്കെയാണ് മാധ്യമങ്ങൾ നടത്തുന്നത്. എന്നാൽ ഇതിനു മുമ്പ് എത്രയോ യുവജന വിദ്യാർത്ഥി നേതാക്കൾ ഇതിനേക്കാളും വലിയ ക്രൂര മർദ്ദനത്തിന് ഇരയായിട്ടുണ്ട് എന്ന ചർച്ചകളും സജീവമായി വരുന്നു. ഇപ്പോൾ മന്ത്രിസഭയിലുള്ള പി രാജീവ് ഉൾപ്പെടെ, എം ഷംസീർ, സ്പീക്കറായ എം ഷംസീർ ഉൾപ്പെടെ, അതോടൊപ്പം തന്നെ CPIM മുതിർന്ന നേതാക്കളായ സ്വരാജ്, ടി വി രാജേഷ് എന്നിവരൊക്കെ SFIയുടെയും DYFIയുടെയും ഒക്കെ നേതാവായി ഇരിക്കുന്ന ഘട്ടത്തിൽ അനുഭവിക്കേണ്ടി വന്ന പോലീസ് ക്രൂരതയുടെ ദൃശ്യങ്ങളും അതേപോലെ തന്നെ അന്ന് മാധ്യമങ്ങൾ നൽകിയ വാർത്തകളുമൊക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായി വന്നിട്ടുണ്ട്. അതൊക്കെ മറച്ചുപിടിച്ചാണ് RAHUL മാങ്കൂട്ടത്തിന്റെ അറസ്റ്റും പോലീസ് നടപടിയും kerala ത്തിൽ ആദ്യത്തെ സംഭവമാണ് എന്ന രൂപത്തിലൊക്കെയുള്ള പ്രചാരണം നടത്താൻ തയ്യാറായിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ യൂത്ത് congress ഇനെയും യൂത്ത് congress ഇന്റെ സംസ്ഥാന അധ്യക്ഷനും എന്താണ് എന്ന് തുറന്നു കാട്ടപ്പെടുന്ന ദിവസങ്ങളാണ് കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് MV Govindan master പറഞ്ഞത്, ഒരു സമരം ചെയ്യുമ്പോൾ ആ സമരത്തിന് മുന്നിൽ നിൽക്കുമ്പോൾ എന്തും നേരിടാനുള്ള ആർജവമുണ്ടാകണം, ഇതുപോലെ കോടതിയിൽ വന്ന് നിലവിളിക്കുകയല്ല വേണ്ടത് എന്ന് നിലവിളിക്കുകയാണ് ഇപ്പോഴും RAHUL MAMKOOTATHIL എന്ന് തെളിയിക്കുന്നതാണ് ഇന്നത്തെയും അദ്ദേഹത്തിന്റെ ജാമ്യ ഹർജിയും അതിൽ പറഞ്ഞ കാര്യങ്ങളും.